ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH വിശുദ്ധ പത്രോസ് പൗലോസ് അപ്പോസ്തലന്മാരുടെ തിരുനാൾ ദിവസം ജൂൺ ഇരുപത്തൊമ്പതാണ് തിരുനാൾ ദിവസം. നമ്മൾ ഈ വർഷത്തെ തിരുഹൃദയ തിരുനാൾ ജൂൺ ഇരുപത്തി ഒമ്പതിന് വരുന്നതിനാൽ ആ തിങ്കളാഴ്ചയിലേക്ക് നമ്മൾ ആഘോഷിക്കുകയാണ്. വേറെ പ്രത്യേകതയുള്ള റോമിലെ സകല രക്തസാക്ഷികളെയും ഓർക്കുന്ന ദിവസമാണ് ജൂൺ മുപ്പത്. ഇതേ ദിവസം തന്നെയാണ് നമ്മൾ ഇന്ന് ഈ വർഷം പത്രോസ് പൗലോസ് അപ്പോസ്തലന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. എനിക്കിങ്ങനെ പത്രോസിനെയും പൗലോസിനെയും കുറിച്ച് ഓർക്ക് ഓർത്തപ്പോൾ സെമിനാരി പഠന കാലഘട്ടത്തില് പാടിയൊരു പാട്ടില് ഇങ്ങനെ പത്രോസിനെയും പൗലോസിനെയും കുറിച്ച് പാടുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. പത്രോസ് താക്കോല് കൊണ്ടും പൗലോസ് വാളുകൊണ്ടും ലോകത്തെ നേടി ക്രിസ്തുവിന് വേണ്ടി എന്ന് നമ്മൾ ഇങ്ങനെ ഈ രണ്ടുപേരുടെയും ഒരു സിമ്പൽ കൂടിയാണ് ഈ താക്കോലും വാളും എന്ന് പറയുന്നത്. പത്രോസിന്റെ താക്കോല് വളരെ വ്യക്തമായിട്ട് നമ്മളിങ്ങനെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. നര ഇങ്ങനെ സ്വർഗകവാടത്തിന്റെ താക്കോല് ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു, നരകവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും എന്ന് പറയുന്ന ആ വലിയ അധികാരം, സഭയുടെ സഭയെ നയിക്കാനുള്ള ആ വലിയ ഇടയൻ നൽകുന്ന അജകളെ നയിക്കാനുള്ള അധികാരത്തിന്റെ പ്രതീകം കൂടിയാണ് താക്കോൽ എന്ന് പറയുന്നത്. പക്ഷേ ഈ താക്കോല് നൽകുന്നു എന്ന് പറയപ്പെടുന്ന സംഭവം നമ്മൾ സുവിശേഷം ആദ്യ ഭാഗത്ത് വായിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം പത്രോസിന്റെ പരാജയങ്ങൾ, നമ്മൾ വീഴ്ചകൾ, തള്ളിപ്പറച്ചിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് സുവിശേഷം അവസാനിക്കാറാകുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം പതിനഞ്ച് തൊട്ട് പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ, പതിനഞ്ച് പതിനാറ് പതിനേഴ് വാക്യങ്ങളിലായിട്ട് ഈശോ ആ ചോദ്യം വീണ്ടും ചോദിക്കുന്നതാണ്. നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്, യോനായുടെ പുത്രനായ ശിമയോനെ നീ എന്നെ സ്നേഹിക്കുന്നു. പത്രോസ് തന്നെ തന്നെ വിളിക്കുന്നു. പത്രോസ് എന്ന് വെച്ചാൽ പാറയെന്ന അർത്ഥം, ഉറപ്പുള്ളവൻ. ഈ ഉറപ്പൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈശോ വീണ്ടും ഈ ശിമയോനെ വിളിച്ചോണ്ട് ചോദിക്കുകയാണ്, ശിമയോനെ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? മറുപടി, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. വീണ്ടും ചോദിക്കുന്നു. മൂന്ന് തവണ തള്ളിപ്പറഞ്ഞ പത്രോസിനെ കൊണ്ട് മൂന്ന് തവണ സ്നേഹിക്കുന്നു എന്ന് ഈശോ ഏറ്റു പറയിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഈശോ പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ആടുകളെ, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക, കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ സ്നേഹത്തിന്റെ താക്കോല് കൊണ്ട്, സ്നേഹത്തിന്റെ താക്കോല് കൊണ്ട് കർത്താവിന്റെ തിരുഹൃദയം തുറന്ന് കൃപ, കൂദാശകളിലൂടെ കൃപ വാങ്ങി നൽകി കുഞ്ഞാടുകളെ മേയ്ക്കുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന സഭയുടെ പരമോന്നത അധ്യക്ഷൻ, ആദ്യത്തെ പാപ്പായായ പത്രോസിന്റെ അവരോധിക്കുന്നതാണ് നമ്മളവിടെ കാണുന്നത്. നമ്മളവിടെ പത്രോസ് അപ്പോസ്തലന്റെ ആ സ്നേഹത്തിന്റെ താക്കോൽ പത്രോസിനെ ഏൽപ്പിക്കുക. നമ്മളതിനെ രണ്ട് രീതിയിലും വായിച്ചെടുക്കാൻ സാധിക്കും. കൂദാശകളിലൂടെ നമുക്ക് ദൈവത്തിന്റെ ആ കൃപയുടെ ഭണ്ഡാരം തുറന്ന അനുഗ്രഹം നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത് കൂദാശകളിലൂടെ. കൂദാശകളാണ് താക്കോൽ നമ്മൾ വിളിക്കേണ്ടത്. ഈ എന്താണ് ഈ കൂദാശകൾ?
വിശുദ്ധീകരിക്കാൻ ദൈവം സ്ഥാപിച്ച കർമ്മങ്ങളാണ് കൂദാശകൾ എന്ന് പറയുന്നത്. സ്നേഹത്തിന്റെ കൂദാശ. നമ്മള് ഒരു ഒരു പുരോഹിതന്റെ കയ്യിൽ മാത്രമല്ല കൂദാശ ഇരിക്കുന്നത്. യഥാർത്ഥത്തില് സ്നേഹത്തിന്റെ താക്കോല് ഏതൊരാളിലും ഉണ്ട്. ഒരു കുടുംബത്തിനകത്ത് അപ്പന് ഭർത്താവിന് ഭാര്യയുടെ ഹൃദയം തുറക്കാനുള്ള സ്നേഹത്തിന്റെ താക്കോലുണ്ടെങ്കിൽ അവിടെ ഒരു കൂദാശ നടക്കുക, വിശദീകരിക്കുക പരസ്പരം. മാതാപിതാക്കൾക്ക് മക്കളുടെ ഹൃദയം തുറക്കാനുള്ള സ്നേഹത്തിന്റെ താക്കോലുണ്ടെങ്കിൽ അത് കളഞ്ഞു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു കുദാശ അവർ നടക്കുക, ആ കുടുംബത്തിലൊരു കുദാശ നടക്കുക, അവരുടെ വിശദീകരണം നടക്കുക. അപ്പൊ അങ്ങനെ കുഞ്ഞാടുകളെ മേയ്ക്കാൻ വേണ്ടിയുള്ള നിയോഗം പത്രോസിനെ ഏൽപ്പിക്കുന്നതിലൂടെ അതിന്റെ ഒരു പങ്ക് സകല ക്രൈസ്തവ വിശ്വാസികളിലും ദൈവം നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ താക്കോൽ എല്ലാവരിലും ഉണ്ട്. ആ സ്നേഹത്തിന്റെ താക്കോല് കൊണ്ട് മറ്റൊരാളുടെ ഹൃദയം തുറന്ന് അവിടെ വിശുദ്ധീകരിക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? അത് പത്രോസിനെ ഏൽപ്പിക്കുന്ന അതിന്റെ ഒരു പങ്ക് എല്ലാവരിലും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് നമ്മൾ ആ താക്കോൽ കൊണ്ട് അർത്ഥമാക്കുന്നത്. സഭയെ നയിക്കുവാനായിട്ട് ദൈവം നിയോഗിച്ച പത്രോസ്, പത്രോസിന് പിൻഗാമികളായ പാപ്പന്മാര്. ഓർക്കുന്നത് ആ മൂന്ന് കാര്യങ്ങളിലാണ് സഭ നിലനിൽക്കുന്നത് നമ്മളെപ്പോഴും പറയാറുണ്ട്. സ്ക്രിപ്ചർ, മെജിസ്റ്റീരിയം ആൻഡ് ട്രഡീഷൻ. വേദഗ്രന്ഥം, സഭയുടെ പ്രബോധന അധികാരം, മൂന്ന് സഭയുടെ വിശ്വാസ ആപ്പോസ്തോലിക പാരമ്പര്യം. ഈ മൂന്ന് കാര്യങ്ങളിൽ നിലനിൽക്കുകയാണ് സഭ. ഈ മൂന്ന് കാര്യങ്ങളിലെ ആ പ്രബോധന അധികാരം എന്നൊക്കെ പറയുന്നൊരു കാര്യം കൃത്യമായിട്ട് ഈ താക്കോലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഓരോ കാലഘട്ടത്തിലും ലോകത്തിന്റെ മനസാക്ഷിയായി മാറിക്കൊണ്ട് സഭയെ നയിക്കുകയും വിശ്വാസികളെ നയിക്കുകയും ലോകത്തിന് മുഴുവനോടുമായിട്ട് ധാർമ്മികതയുടെ പാഠങ്ങൾ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പാപ്പന്മാര് പത്രോസിന്റെ പിൻഗാമികളായിട്ട് കടന്നു വരുമ്പോൾ കൃത്യമായിട്ടും ആ താക്കോൽ അവിടെ വീണ്ടും ഉപയോഗിക്കപ്പെടുകയാണ്. ഇപ്പൊ ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഫ്രാൻസിസ് പാപ്പയാണെങ്കിലും ലിയോ പാപ്പയാണെങ്കിലും ഒക്കെ ലോകത്തോട് യുദ്ധം അരുതെന്നും ശാന്തിയുടെ ആ ഒരു സന്ദേശമൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൽ ആ താക്കോല് വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്തിന്റെ മുഴുവനും ഹൃദയം തുറക്കാൻ വേണ്ടിയുള്ള സ്നേഹത്തിന്റെ താക്കോൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ ഈ താക്കോല്, സ്വർഗം തുറക്കാനുള്ള താക്കോല് എന്ന് നമ്മൾ പറയുമ്പോഴും ഭൂമിയിൽ തന്നെ മനുഷ്യന്റെ ഹൃദയം തുറന്ന് സ്വർഗത്തെ പുറത്തെടുക്കാനുള്ള താക്കോലായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ പത്രോസ് ആ ദൈവത്തെ കേൾക്കാൻ, ദൈവത്തിന്റെ സ്വരം കേൾക്കാനായിട്ട് നിൽക്കുന്ന കുഞ്ഞാടുകൾക്ക് വേണ്ടി താക്കോൽ ഉപയോഗിക്കുന്ന മനുഷ്യനാണ് പത്രോസ് എന്ന് പറയുന്നത്. പൗലോസിലേക്ക് വരാം. പൗലോസ് അപ്പോസ്തലനെ നമ്മൾ വായിക്കുന്നത് ആ വാള് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മനുഷ്യനാണ്. നമ്മളതിന്റെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിൽക്കുന്ന പ്രതിമ തൊട്ട് നമ്മൾ എവിടെയെല്ലാം പൗലോസ് ശ്ലീഹായുടെ ചിത്രങ്ങളും രൂപങ്ങളും കാണുന്നുണ്ടോ അവിടെയെല്ലാം പൗലോസ് ഒരു വാള് പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാ. രക്തസാക്ഷിത്വത്തിന്റെ ആ ശിരച്ഛേദനം ചെയ്യുന്നൊക്കെ പറയുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ വാള് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ആ വാളുമായിട്ട് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ നടന്നവൻ പിന്നീട് വചനമാകുന്ന വാള് കയ്യിലെടുത്തു എന്ന് ഓർപ്പിക്കുന്ന രീതിയിലും പുതിയ നിയമത്തിന്റെ മുക്കാൽ ഭാഗവും ഒറ്റയ്ക്കെഴുതി തീർത്ത പൗലോസ് ശ്ലീഹായെ നമ്മൾ ഓർക്കുമ്പോൾ പൗലോസ് ശ്ലീഹ എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ഉപയോഗിച്ച വാള് വചനം തന്നെയാണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഈ പൗലോസിന് ഒരു മൂന്ന് എൻകൗണ്ടേഴ്സ് ആണ് ഈശോയായിട്ടുണ്ടായെന്ന് പറയും. ഈശോയായിട്ടുള്ളൊരു ഒരു ഇടപെടൽ മൂന്ന് മൂന്ന് തരങ്ങളിലാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, ഡമാസ്കസിലേക്ക് പോകുന്ന പൗലോസ് കുതിരപ്പുറത്ത് നിന്ന് താഴെ വീഴുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ഈശോ നീ പീഡിപ്പിക്കുന്ന സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്ന സംഭവം എന്ന് പറയുന്നത് അപ്പോസ്തല പ്രവർത്തനങ്ങൾ നമ്മൾ വ്യക്തമായിട്ടും ഇരുപത്തി ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിലായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. എന്താണ് ഈ ഈശോയുടെ ഇടപെടൽ എന്നുള്ളത്. ഈ സുവിശേഷ പ്രഘോഷണമായിട്ടൊക്കെ നീങ്ങുമ്പം നമ്മളിങ്ങനെ അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. ഇങ്ങനെ പൗലോസ് സാവൂള് പൗലോസായി മാറി മാനസാന്തരമായി കഴിഞ്ഞിങ്ങനെ ക്രിസ്തുവിന് സാക്ഷ്യം നൽകണമെന്നുള്ള വലിയ തീക്ഷ്ണതയോടുകൂടി ജെറുസലേമിലെത്തിയ ജെറുസലേമിൽ എത്തുമ്പോഴത്തേക്ക് അവിടെ ഈശോ ഇങ്ങനെ പൗലോസിനോട് സംസാരിക്കുകയാണ്. അതായത് ദർശനം പ്രത്യക്ഷപ്പെട്ട് സംശ സംസാരിക്കുകയാണ്. അങ്ങനെ ആ ഭാഗം ഇങ്ങനെ പറയുന്നത്, ഞാൻ ജെറുസലേമിൽ തിരിച്ചു വന്ന് ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരു ദിവ്യ അനുഭൂതി ഉണ്ടായി. കർത്താവ് എന്നോട് ഇപ്രകാരം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു. അവൻ പറഞ്ഞു, നീ വേഗം ജെറുസലേമിന് പുറത്തു കടക്കുക, കാരണം എന്നെക്കുറിച്ചുള്ള നിന്റെ സാക്ഷ്യം അവർ സ്വീകരിക്കത്തില്ല. ജെറുസലേം നിന്നെ സ്വീകരിക്കാൻ പോകുന്നില്ല. കാരണം ഈശോ തന്നെ പറയുന്നുണ്ട്, ആഹ് ഇങ്ങനെ സ്വീകരിക്കുന്നത് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, കർത്താവെ, ഞാൻ സിനഗോഗുകൾ തോറും ചെന്ന് നിന്നിൽ വിശ്വസിക്കുന്നവരെ എല്ലാം ബന്ധനസ്ഥനാക്കുകയും പ്രഹരിക്കുകയും ചെയ്തിട്ടുള്ളത് അവർക്കറിയാം. നിനക്ക് സാക്ഷ്യം നൽകിയ സ്തെഫാനോസിന്റെ രക്തം ചിന്തപ്പെട്ടപ്പോൾ ഞാനും അടുത്തു നിന്ന് അത് അംഗീകരിക്കുകയും അവന്റെ ഘാതകരുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഈശോ പൗലോസ് ശ്ലീഹായോട് പറയുകയാണ്, നീ പോവുക, അങ്ങ് ദൂരെ വിജാതിയരുടെ അടുത്തേക്ക് നീ ഞാൻ നിന്നെ അയക്കും. ജെറുസലേമിൽ നിന്റെ നിന്റെ വാക്കും നിന്റെ വചനവും ഒന്നും അവർ കേൾക്കാൻ പോകുന്നില്ല. കാരണം അവർക്കറിയാം ഇയാളെ മുമ്പ് ആരാണെന്നുള്ളത്, സാവൂൾ ആരാണെന്നുള്ളത് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് നീ ഇവിടം വിട്ടുപോവുക, ഇവിടം വിട്ടുപോയി വിജാതിയരുടെ അടുത്ത് സുവിശേഷം പ്രഘോഷിക്കുക. വചനമാകുന്ന വാളുമായി വിജാതിയുടെ അടുത്തേക്ക് നീ പോവുക. പിന്നെ ഇരുപത്തി ഇരുപത്തി മൂന്നാം അധ്യായത്തിലാണ് മൂന്നാമത്തെ എൻകൗണ്ടർ, അത് മൂന്നാമത്തെ ഈശോയായിട്ടുള്ള ഇടപെടൽ നമ്മൾ കാണുന്നത്. രണ്ട് ഇടപെടലുകൾ, ഒന്നാമത്തത് ഡമാസ്കസിലെ പോകുന്ന വഴിക്ക് വെച്ച്, രണ്ടാമത് ഈ ജെറുസലേം ദേവാലയത്തിൽ വെച്ച്, മൂന്നാമത്തെ മൂന്നാമത് ഇങ്ങനെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ തർക്കം ഒരു തർക്കം ഉണ്ടാകുക. തർക്കം മൂർച്ഛിച്ചപ്പോൾ പൗലോസിനെ അവർ വലിച്ചു കീറുമോ എന്ന് തന്നെ സഹസ്രാധിപൻ ഭയപ്പെട്ടു. അതിനാൽ അവരുടെ മുമ്പിൽ നിന്നും പൗലോസിനെ ബലമായി പിടിച്ച് പാളയത്തിലേക്ക് കൊണ്ടുപോകാൻ അവൻ ഭടന്മാരോട് കൽപ്പിച്ചു. അടുത്ത രാത്രി കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ധൈര്യമായിരിക്കുക, ജെറുസലേമിൽ എന്നെക്കുറിച്ച് നീ സാക്ഷ്യം നൽകിയതുപോലെ തന്നെ റോമായിലും സാക്ഷ്യം നൽകേണ്ടിയിരിക്കുന്നു. റോം നിന്റെ വചനത്താൽ കീഴടക്കപ്പെടേണ്ടിയിരിക്കുന്നു. റോമിൽ വചനം പ്രഘോഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ മൂന്ന് തവണയാണ് ഈശോ പൗലോസിന്റെ ജീവിതത്തിലേക്ക് ഇടപെടുന്നത്. മൂന്ന് തവണയാണ് ഈശോ പത്രോസിനോട് നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് തവണ ഈശോ പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. മൂന്ന് തവണ പറഞ്ഞുകൊണ്ട് ഈശോ പൗലോസിനെ വിജാതീയരുടെ അപ്പോസ്തലനായിട്ട്, അതായത് അഥവാ മിഷണറി ആയിട്ട് അയക്കുക, ഒരു വലിയ മിഷൻ ഏൽപ്പിക്കുകയാണ്. ഈ മിഷൻ പ്രവർത്തനം പത്രോസ് എന്ന് പറയപ്പെടുന്ന ആദ്യത്തെ പാപ്പായുടെ ആ സഭയെ നയിക്കാനുള്ള അധികാരത്തിന്റെ പ്രതീകമാണ് താക്കോലെങ്കിൽ, പൗലോസ് എന്ന ആദ്യ മിഷണറിയുടെ വചനവുമായുള്ള യാത്രയുടെ പ്രതീകമാണ് ആ വാള് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് രണ്ടുമാണ് സഭ, ഈ ഈ രണ്ട് കാര്യങ്ങളും സഭയ്ക്ക് ആവശ്യമാണ്. ഈശോ ബെഥാനിയയിലെ ആ ലാസറിന്റെ ഭവനം സന്ദർശിക്കുമ്പോൾ പാതാന്തികത്തിൽ നിന്ന് ഈശോ കേട്ടോണ്ടിരിക്കുന്ന മറിയവും ഓടി നടന്ന് ശുശ്രൂഷയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാർത്തയും ഒരുപോലെ സഭയ്ക്ക് ആവശ്യമാണ്. കൂടുതൽ മെച്ചപ്പെട്ട ഭാഗം പാതാന്തികത്തിൽ ഇരിക്കുന്നതാണെന്ന് ഈശോ പറയുന്നുണ്ടെങ്കിൽ പോലും അതുപോലെ നിരന്തരം സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്ത് ഓടി നടക്കുന്ന മിഷണറിമാരെയും വേണം. ക്രിസ്തുവിനെ കുറിച്ച് കൃത്യമായി പ്രബോധനം നൽകിക്കൊണ്ട് കൂദാശകൾ പരികർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ സഭയുടെ വിശുദ്ധീകരണ കർമ്മങ്ങൾ വിശ്വാസിക്ക് വേണ്ടി പരികർമ്മം ചെയ്യുന്നവരും വേണം. അപ്പോൾ കുഞ്ഞാടുകളെ മേയ്ക്കുന്ന പത്രോസും വേണം, വിജാതീയർക്കുള്ള മിഷണറിയായ പൗലോസും വേണം സഭയ്ക്ക്. അപ്പൊ ഈ രണ്ട് വ്യക്തികൾ സഭയുടെ സഭയിലൂടെ ക്രിസ്തുവിനെ എങ്ങനെ പങ്കുവയ്ക്കണം, കുഞ്ഞാടുകൾക്കും എങ്ങനെ പങ്കുവയ്ക്കപ്പെടണം, വിജാതിയർക്കും എങ്ങനെ പങ്കുവയ്ക്കപ്പെടണം എന്നുള്ളതിന്റെ അത് രണ്ടും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ രണ്ടുപേരുടെ തിരുനാൾ ഒരുമിച്ച് സഭ ആചരിക്കുന്നത്, പത്രോസിന്റെ പൗലോസിന്റെ തിരുനാൾ. അപ്പോ താക്കോല് കൊണ്ട് പത്രോസും വാളുകൊണ്ട് പൗലോസും നേടിയെടുത്ത സഭ, ക്രിസ്തുവിന് വേണ്ടി നേടിയെടുത്ത ജനം, അതാണ് തിരുസഭയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ സ്നേഹത്തിന്റെ താക്കോലുണ്ടായിരിക്കട്ടെ, വചനത്തിന്റെ വാളുണ്ടായിരിക്കട്ടെ, ക്രിസ്തുവിന് വേണ്ടി ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്ന് ഈ രണ്ട് വിഷയത്തിൽ നമ്മൾ ഓർമ്മിക്കുക. എല്ലാ വിശ്വാസികളുടെയും കയ്യിൽ ഒരു താക്കോലും ഉണ്ടായിരിക്കണം, ഒരു വാളും ഉണ്ടായിരിക്കണം. താക്കോല് സ്നേഹത്തിൻ്റെയാണ്. ഈ വചനം വചനത്തിന്റെ വാളാണ്. വാളെടുത്തവൻ വാളെന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ അതിങ്ങനെ വയലൻസിനെ കുറിച്ച് മാത്രം ചിന്തിക്കേണ്ട ഒരു വാക്യമല്ല. വചനമാവുന്ന വാളെടുക്കുന്നവൻ ആ വാളാൽ തന്നെ ശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്, ആ വാളാൽ തന്നെ വിശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്. ഇരുതല മൂർച്ചയുള്ള വാളെന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ആ ഡബിൾ എഡ്ജ്ഡ് സോഡ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഓർക്കേണ്ടതാണ്. രണ്ട് വശത്തും മൂർച്ചയുള്ളൊരു വാള്. ഒരു ഒരു വാളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ അതൊരു ഗൂഗിൾ സെർച്ച് ചെയ്താൽ കാണാം, ഇങ്ങനെ ഒരു പിടിച്ച് ഒരു പിടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു സൈഡ് വാള്, പക്ഷേ ഈ രണ്ട് സൈഡും മൂർച്ചയെന്ന് പറയുമ്പോൾ രണ്ട് വശത്തും അത് വാളാണ്. നടുക്ക് പിടിക്കിട്ട് വേണം യുദ്ധം ചെയ്യാൻ. അതായത് നീ അത് വാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നിന്നെ മുറിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഓർപ്പിക്കും വേണം. ഇരുതല മൂർച്ചയുള്ള വാളെന്ന് ഹെബ്രായർക്ക് എഴുതിയെടുത്ത് നമ്മൾ വായിക്കുന്നതാണ്. അപ്പോൾ ആ വാളുമായിട്ടൊക്കെയാണ് പൗലോസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്കും ഈ രണ്ട് മഹാ അപ്പോസ്തലന്മാരുടെ മാധ്യസ്ഥ പ്രാർത്ഥിക്കും. കർത്താവെ, താക്കോലും വാളും ഞങ്ങളുടെ കയ്യിൽ ഭദ്രമായിരിക്കണമേ.